ഇതിന്ന് കൈ വിടരുതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. കാശ്മീർ പോവാൻ പാടില്ല.
അനു, ഞാൻ സമ്മതിക്കില്ല. I will open this time. എനിക്ക് നാണക്കെട്ട തെണ്ടി വിളിച്ചാൽ ഞാൻ ഈ ഗെയിം ഞാൻ വിളിച്ചോട്ടെ, പക്ഷെ ഞാൻ അതിന് സമ്മതിക്കില്ല. അനുമോളിന് മൂത്രം ഞാൻ സമ്മതിക്കില്ല. മൂത്രമൊക്കെ പറ്റുവാണെങ്കിൽ ചെയ്തു നോക്കട്ടെ. ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ട് വാ.
ഓക്കെ ആണോ?
പോയിക്കോ, പോയിട്ട് വാ.
നോക്കാൻ നിർത്താം, ഞാൻ നിൽക്കുന്നില്ല. ഞാൻ നിന്നാലല്ലേ പ്രശ്നം.
നോക്കാൻ വേണ്ടി അല്ലല്ലോ ഗെയിം. ഫോൺ കൊടുത്ത് washroom so important, you go leave and go.
അല്ല, എടാ, കൈ വിടണ്ടോ ഇല്ലയോ നോക്കാലോ.
അത് കൈ വിട്ടിട്ട് പോയിക്കോ. എടാ, അത്ര ഇമ്പോർട്ടന്റ് അല്ലേ വാഷ്റൂം? അപ്പൊ കൊണ്ടിട്ട് പോയിക്കോ. ഞാൻ വാഷ്റൂം വന്നാൽ ഞാൻ വിട്ട് വിട്ട് പോയിക്കോളാം. അതൊക്കെയുണ്ട്. നിനക്ക് വാഷ്റൂം പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഈ കയറ് വിട്ടിട്ട് നീ പോയിക്കോ.
കഴിക്കുന്നുണ്ടോ?
ആലോചിക്കുക, ചിക്കൻ ഫ്രൈ മാത്രം കഴിച്ചിട്ട് റൈസും ചിക്കൻ കറിയും വെച്ചൊരു.
ദുരന്തം. സുനാമി വന്നാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഈ ദുരന്തത്തിന്റെ കൂടെ ഇരിക്കുന്നതാണ്.
biggboss7 liveupdates ആണ്. ആരായിരിക്കും ഈ വീക്കിലെ ക്യാപ്റ്റൻ? ശരിക്കും വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. മൂന്ന് പേര് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ആര്യൻ, അനുമോൾ ആൻഡ് സബുമാൻ. ആര്യനാണെങ്കിൽ മാക്സിമം അനുമോളിനെ ഇറിറ്റേറ്റ് ചെയ്ത് പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനുമോളാണെങ്കിൽ കട്ടക്ക് വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. സാബുമോൻ പിന്നെ സൈഡിൽ അനങ്ങാണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് പോലും കരുതി കാണില്ല ടാസ്ക് ഇത്ര സമയം നീണ്ടു പോകുമെന്ന്. നോമിനേഷൻ പോലും ലേറ്റാക്കി. പിന്നെ അവരെ ഉൾപ്പെടുത്തി ഓപ്പൺ നോമിനേഷനാക്കി വീണ്ടും നോമിനേഷൻ നടത്തി. വീണ്ടും ടാസ്ക് നീണ്ടു നീണ്ടു പോവുകയാണ്. ആരായിരിക്കും ക്യാപ്റ്റൻ എന്ന് ഇതുവരെ കണ്ടെത്താൻ പറ്റിയില്ല. മൂന്ന് പേരിൽ ഒരാൾ പോലും വിട്ടുകൊടുത്തില്ല. അതിൻ്റെ ഇടയിൽ നെവിൻ വന്നു, മാക്സിമം ശ്രമിച്ചു വിട്ടു പിരിയിക്കാൻ വേണ്ടി. പക്ഷേ അതും നടന്നില്ല. വീണ്ടും നീണ്ടു പോവുകയാണ്. ആരായിരിക്കും ക്യാപ്റ്റൻ? നമുക്ക് കാത്തിരുന്ന് കാണാം.
XM channel, please subscribe and like.